എല്ലാ മാന്യപ്രേക്ഷകർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് കുഞ്ഞൻ കാറ്റസുകളെയാണ്. അതായത് ചെറിയ ചെറിയ കള്ളിച്ചെടികൾ. ഈ കള്ളിച്ചെടികൾ സാധാരണ വളരുന്നത് മരുഭൂമിയിലാണ്. ആ മരുഭൂമിയിൽ വളരുന്ന ഒരു ചെടിയെ നമ്മൾ ഒരു ച കുഞ്ഞു ചട്ടിയിൽ എങ്ങനെ പരിപാലിച്ച് സൂക്ഷിച്ച് മനോഹരമായി അതിനെ വളർത്തിയെടുക്കാം എന്നുള്ള ഒരു വീഡിയോ ആണ് ഇവിടെ ചെയ്യുന്നത്. എൻ്റെ കൈവശം ഏകദേശം ഇരുപത്തഞ്ചോളം കുഞ്ഞൻ കള്ളിച്ചെടികളാണുള്ളത്. നമ്മുടെ കോവിഡ് കാലഘട്ടത്തിൽ വീട്ടിലിരുന്നപ്പോൾ വാങ്ങി ശേഖരിച്ച് പരിപാലിക്കുന്നതാണ്. വളരെ വർഷങ്ങൾ കൊണ്ട് ഇതിനെ പരിപാലിച്ചു വരുന്നു. നിങ്ങൾക്കും പരിപാലിക്കാം. ഇതിനൊത്തിരി സമയം പാഴാക്കേണ്ടതില്ല. അതായത് ജോലിക്കൊക്കെ പോകുന്നവർക്ക് ആഴ്ചയിൽ രണ്ട് വട്ടം മാത്രം ഇതിന് വെള്ളം, അല്പം ലേശം വെള്ളം കൊടുത്താൽ മതിയാവും. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് ഈ ചെടി നന്നായിട്ട് പരിപാലിക്കാം. വളരെ എന്ത് പറയാൻ, കാണാൻ വളരെ ഭംഗിയുള്ള ചെടികളാണ് ഈ കാറ്റസുകൾ. ആ കാറ്റസിൻ്റെ പുതിയ വീഡിയോയിലേക്ക് നമുക്ക് പോകാം. ഏകദേശം ഒരു വർഷത്തോളമായ ചെടിയാണിത്. ഇത് ഇതെല്ലാം നമുക്ക് അടർത്തിയെടുത്ത് വേറെ ചട്ടികളിലായി ഇതിൻ്റെ ഉള്ളിൽ വേരുകളുണ്ട് ഈ കുഞ്ഞു കുഞ്ഞു ചെടികളിൽ. അപ്പോൾ ഇതൊന്ന് അടർത്തിയെടുത്താണ് നമ്മൾ വേറൊരു പോട്ടിലേക്ക്, അത് ഞാൻ തുടർന്ന് കാണിച്ചു തരുന്നതായിരിക്കും. അങ്ങനെയാണ് ഇത് നട്ട് വളർത്തുന്നത്. ഒരു ഒരു വർഷമാകുമ്പോൾ ഏകദേശം ഈ വളർച്ചയെത്തും. ഇതിനൊന്നും വലുതായിട്ട് വലിയ പോട്ടുകളിലാണ് നമ്മൾ ക്രമീകരിക്കുന്നെങ്കിൽ വളരെ വലിയ ഒരു കാറ്റസായിട്ട് ഇത് വളർന്നു വരും. രണ്ട് മാസത്തോളം പ്രായമായ കാറ്റസാണ്. അപ്പോൾ ഇതിൽ മണലും ചാണകപ്പൊടിയാണ് ഈ പോട്ടുകളിൽ മിക്സ് ചെയ്തിരിക്കുന്നത്. പിന്നെ കമ്പോസ്റ്റ് വളം കൂടെ ഇതിൽ ആഡ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ തന്നെ കുഞ്ഞു കുഞ്ഞു വേറെ മുകുളങ്ങൾ വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഏകദേശം ഒരു രണ്ട് മാസം ആകുമ്പോൾ തന്നെ നമുക്ക് കാറ്റസിൻ്റെ കുഞ്ഞുങ്ങൾ ലഭിക്കാൻ തുടങ്ങും. ഒരു വർഷത്തോളം പ്രായമായ ചെടിയാണ്. ഇതും ഏകദേശം ഒരു വർഷത്തോളം പ്രായമായ ചെടിയാണ്. ഇത് ഇത് നീണ്ടുപോകുന്ന ശാഖകളുള്ള കാറ്റസാണ്. ഇതിൻ്റെ അഗ്രഭാഗം നമ്മൾ മുറിച്ചിട്ട് കളറുള്ള കാറ്റസുകൾ ഇതിൽ ഒട്ടിച്ച് ലെയറിങ് ചെയ്ത് ചേർത്ത് റെഡ്, മഞ്ഞ, വയലറ്റ് ഇങ്ങനെയുള്ള കളറൊക്കെ ഇതിലാണ് ചെയ്യുന്നത്. ഇവിടെ കട്ട് ചെയ്തിട്ട് ഇതിലാണ് ചെയ്ത് പിടിപ്പിക്കുന്നത്.
ഇതൊക്കെ തന്നെ ഏകദേശം ഒരു വർഷത്തോളം പ്രായമുള്ള കാറ്റസുകളാണ്. ഒരു വലിയ കാറ്റസാണ്. അപ്പോൾ ഒരു കുഞ്ഞു ചട്ടിയിലാണ് ഇത് വച്ചിരിക്കുന്നത്. ഈ ശാഖകളൊക്കെ നമ്മൾ കട്ട് ചെയ്താണ് ഇതിനെ പുതിയ തൈകളാക്കുന്നത്. ഏകദേശം ഒരു രണ്ട് വർഷം പ്രായമുള്ള ചെടിയാണിത്. നിരവധി ശാഖകളുണ്ട്. നല്ല വിലയുള്ള ഒരു ചെടിയാണിത്. നമ്മുടെ വീടിനുള്ളിലും സിറ്റൗട്ടിലും ഇൻഡോറും ഔട്ട്ഡോറുമായിട്ടൊക്കെ നമുക്കിത് ക്രമീകരിച്ച് വളർത്തിയെടുക്കാവുന്നതാണ്. ഇത് മറ്റൊരു വെറൈറ്റിയാണ്. ഏകദേശം ഇത്ര പൊക്കമൊക്കെ ഇത് വളരാറുള്ളൂ. നിരവധി ചെറിയ കുഞ്ഞു കുഞ്ഞു തൈകൾ ഇതിലിപ്പോൾ വന്നിട്ടുണ്ട്. ഇതൊരു നല്ല അടിപൊളി ഐറ്റമാണ്. നിരവധി ശാഖകളിങ്ങനെ വരും. ശാഖകളിൽ നിന്ന് താഴോട്ട് ഇങ്ങനെ റിങ് പോലെ ഇറങ്ങി വരുന്നുണ്ട്. പൂവുണ്ട്, നല്ല പൂ വരുന്ന ഒരു ആറുമാസത്തോളം പ്രായമുള്ള ചെടിയാണിത്. നല്ല വിലയുള്ള ചെടിയാണ്. ഒരു ചെറിയ പോട്ടിലാണ് ഇത് ക്രമീകരിച്ചിരിക്കുന്നത്. ഇത് കട്ട് ചെയ്ത് വയ്ക്കാനുള്ള ദിവസങ്ങളൊക്കെ കഴിഞ്ഞു. അപ്പോൾ ഇത് നമ്മുടെ സ്നേക്ക് വളരും പോലെ നീണ്ട് വളരുന്ന ഒരു കള്ളിച്ചെടിയാണ്. എവിടെ വച്ച് കട്ട് ചെയ്യുന്നോ അവിടെ അവിടെ നിന്ന് ആണ് ഇതിൻ്റെ മുകുളങ്ങൾ വേറെ ചെറിയ ഇതാ ഇത്തരം മുകുളങ്ങൾ, ഇതാ ഇതുപോലുള്ള ചെറിയ മുകുളങ്ങൾ കട്ട് ചെയ്യുന്ന സ്ഥലത്ത് നിന്ന് പൊടിച്ച് വരും. അതിനെ പുതിയ ചട്ടിയിലാക്കി പ്ലാന്റ് ചെയ്യുകയാണ് ചെയ്യുന്നത്. ചെടിയാണ്. നിരവധി കുഞ്ഞു കുഞ്ഞു തൈകൾ ഇതിൽ വന്നിട്ടുണ്ട്. ഇതിൻ്റെ ചുവട്ടിൽ നിന്ന് പൊടിച്ചു വരുന്ന തൈകളാണ് ഇവയൊക്കെ തന്നെ. ഏകദേശം ഒരു ആറ് മാസത്തോളം ഈ ഇതിന് പ്രായമുണ്ട്. ഇപ്പോൾ ഈ തൈകളൊക്കെ തന്നെ നമ്മൾ പുതിയ ചട്ടികളിലോട്ട് പ്ലാന്റ് ചെയ്യാനുള്ള വലിപ്പമായിട്ടുണ്ട്. അപ്പോൾ ഇത് മണ്ണിൽ നിന്ന് ഇളക്കിയെടുത്ത് അതിൻ്റെ വേരൊക്കെ കട്ട് ചെയ്തിട്ടാണ് മറ്റൊരു പോട്ടിലേക്ക് മിശ്രിതം നിറച്ച് നമ്മൾ പ്ലാന്റ് ചെയ്യുന്നത്. വലുതായിട്ട് വെള്ളമൊന്നും വേണ്ട. ആഴ്ചയിൽ ഒരു ദിവസമൊക്കെ ഇതിന് വെള്ളം കൊടുത്താൽ മതിയാവുന്ന ചെടിയാണ്.
സ്പൈഡർ പോലെയുള്ള ഒരു കള്ളിച്ചെടിയാണ്. നല്ല ഇതിൻ്റെ ഇതളുകളൊക്കെ വളരെ കട്ടിയുള്ളതാണ്. ഞെക്കിയാലും നമ്മളിങ്ങനെ പ്രസ് ചെയ്താലും പ്രസ്സാവാത്ത കള്ളിച്ചെടിയാണ്. പോട്ടിങ് ചെയ്യാനുള്ള, അതായത് ഒരു ചെടി നടാൻ ഒരു ചെറിയ പോട്ട് എടുത്തിട്ടുണ്ട്. ഇത്രയും ഇതിനേക്കാളും ചെറിയ പോട്ടായാലും കുഴപ്പമില്ല. അപ്പോൾ അതിൽ നിറയ്ക്കാനുള്ള പോട്ടിംഗ് മിശ്രിതമാണിത്. ഇത് കമ്പോസ്റ്റാണ്. ഇല, ചാണകപ്പൊടി, ഇലകളെന്ന് പറയുന്നത് പ്ലാവില, മാവില, അയണിയുടെ ഇല, ഇവയൊക്കെ പൊടിയാക്കിയതാണ് ഇത്. ഇത് മണ്ണിര കമ്പോസ്റ്റാണ്. തരി തരിയായിട്ട് കിടക്കുന്നത് ഡാർക്ക് കളർ. ഇത് മണ്ണിര കമ്പോസ്റ്റാണ്. ഇത് ചാണകപ്പൊടിയാണ് ഈ കാണിക്കുന്നത്. പിന്നെ ഇതിൽ നിറയ്ക്കുന്നത് ഇത് മണലാണ്. നമ്മൾ നമ്മുടെ തോട്ടിൽ നിന്ന് കോരിയെടുത്തിട്ടുള്ള മണലാണിത്. അപ്പോൾ ഇത്രയാണ് ഇതിൽ ചേർക്കുന്നത്. ഇനി മിക്സ് ചെയ്യുകയാണ്. അപ്പോൾ ഇവ മിക്സ് ചെയ്യാം. വേറെ ഒന്നും ഇതിൽ ചേരുന്നില്ല. കുമ്മായപ്പൊടി കൂടെ ലേശം ഇതിൽ കമ്പോസ്റ്റ് തയ്യാറാക്കിയപ്പോൾ കുമ്മായപ്പൊടി കൂടെ ഇതിൽ ലേശം ചേർത്തിട്ടുണ്ട്. ഏകദേശം ഒരു മാസത്തോളം ആയി പൊടിഞ്ഞ കമ്പോസ്റ്റാണ് ഇതിൽ ചേർ ചേർത്തിട്ടുള്ളത്. നന്നായിട്ട് ഇളക്കി ചേർത്ത് ഇതിൽ പോട്ടിൽ നിറയ്ക്കാം. ഫുള്ള് നിറയ്ക്കേണ്ടതില്ല. നമുക്ക് സ്റ്റോണോ എന്തെങ്കിലും ഇതിൽ വച്ച് ഡെക്കറേഷൻ ചെയ്യുന്നെങ്കിൽ ഫുള്ള് നിറയ്ക്കേണ്ടതില്ല. അപ്പോൾ ഇത്രയാണ് എടുത്തിട്ടുള്ളത്. ഒരു കേറ്റസിൻ്റെ ഒരു തൈ അടർത്തിയെടുത്ത ഇതാണ് ഇതിൽ വയ്ക്കാൻ പോകുന്നത്. അപ്പോൾ നമ്മുടെ വിരൽ കൊണ്ട് തന്നെ നടുക്ക് നന്നായി ഇറങ്ങിയിരിക്കത്തക്ക രീതിയിൽ ഒരു ദോരമുണ്ടാക്കി അതിനെ വിരൽ കൊണ്ട് നന്നായിട്ട് ഉറപ്പിച്ച് കൊടുക്കണം. അപ്പോൾ ഏകദേശം ഇതിന് ഒരു വർഷത്തോളം വളരാനുള്ള വളമെല്ലാം തന്നെ ഇതിനകത്തുണ്ട്. പുറമേ നിന്ന് വേറെ യാതൊരു വളവും ചേർക്കേണ്ടതില്ല. നമ്മൾ ആഴ്ചയിൽ രണ്ട് ദിവസം വെള്ളം മാത്രം നനച്ചു കൊടുത്താൽ മതിയാകും. ഒരു പോട്ടിൽ കൂടെ നിറയ്ക്കാം.
ഈ ഒരു നന്നായിട്ട് ഒന്ന് ഒരു പകുതി ഭാഗവും മണ്ണിനടിയിൽ പോകത്തക്ക രീതിയിലാണ് ഇത് നടുന്നത്. ആവശ്യമായ എല്ലാ വളവും ഇതിനുള്ളിൽ തന്നെയുണ്ട്. മണൽ ആയതുകൊണ്ട് വെള്ളം വാർന്നു പൊയ്ക്കോളും. ബാക്കിയുള്ളവ അവ ശേഖരിച്ച് വയ്ക്കുക. അപ്പോൾ രണ്ട് തൈകൾ നമ്മളിപ്പോൾ പുതുതായി നട്ടിട്ടുണ്ട്. എല്ലാവരും നട്ട് വളർത്താൻ പരിശ്രമിക്കുക. ഓരോ പോട്ട് വീതം വാങ്ങിച്ച് വച്ച് അതിനെ പരിപാലിക്കുക. അപ്പോൾ എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ എൻ്റെ കോണ്ടാക്റ്റ് നമ്പർ വീഡിയോയിൽ കൊടുത്തിട്ടുണ്ട്. അതിൽ വിളിച്ച് ചോദിക്കുക. സംശയം എന്തെങ്കിലും ഉണ്ടെങ്കിൽ പറഞ്ഞു തരുന്നതായിരിക്കും. അപ്പോൾ എൻ്റെ വീഡിയോ എല്ലാം സ്കിപ്പ് ചെയ്യാതെ കാണുക എല്ലാവരും. ഒപ്പം എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. അടുത്ത നല്ലൊരു വീഡിയോയുമായി ഞാൻ വീണ്ടും എത്തുന്നതായിരിക്കും. അതുവരെ എല്ലാവർക്കും ഗുഡ് ബൈ.